ഇത് നമ്മളുടെ ഇല്ലവുമായി ബന്ധപ്പെട്ട നാഗക്കാവാണ്. ഇങ്ങനെയുള്ള കാവുകളുടെ പ്രത്യേകത എന്തെന്നാൽ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണം കൂടെ ഈ നാഗക്കാവുകളിൽ കണ്ടുവരുന്നുണ്ട്. നമ്മളുടെ നാട്ടിൻ പ്രദേശത്തുള്ള അയ്യപ്പൻ കാവുകൾ, ഭഗവതി കാവുകൾ, അല്ലെ ചാത്തൻ കാവുകൾ, ഈ കാവുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് ഒരുപാട് ജന്തു സസ്യജാലങ്ങളുടെ ജൈവ സമൃദ്ധിയാണ്. അമ്പലവും അനുഷ്ഠാന കലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇതുപോലുള്ള നാഗക്കാവുകൾ എപ്പോഴും ഒരുപാട് ജീവജാലങ്ങൾക്ക് സ്വൈര്യ വിഹാര കേന്ദ്രമാണ്. എന്തെന്നാൽ അനുഷ്ഠാന കലകളും പൂജകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം പലപ്പോഴും നിഷിദ്ധമാണ്. ഈ കാരണം കൊണ്ട് തന്നെ പലപ്പോഴും പൊതുജനങ്ങളുടെ പ്രവേശനം തടസ്സപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് മറ്റ് ജീവജാലങ്ങൾക്ക് സ്വൈര്യമായിട്ട് അവയുടെ ആവാസ വ്യവസ്ഥയെ കാത്തു സൂക്ഷിക്കാനും അവർക്ക് സ്വൈര്യവിഹാരം നടത്താനും സാധിക്കുന്നു. നാഗക്കാവുകളിൽ മാത്രം കാണപ്പെടുന്ന പല സസ്യജന്തുജാലങ്ങളും ഇന്ന് വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. നമുക്കറിയാം, കാവുകളിൽ മാത്രം കാണപ്പെട്ടു വരുന്ന പലതരത്തിലുള്ള പക്ഷികളും അല്ലെങ്കിൽ വവ്വാൽ വർഗങ്ങളും സസ്തനികളും ഇന്ന് അന്യം നിന്ന് പോയിട്ടുണ്ട്. കാരണം എന്തെന്നാൽ പ്രധാനമായും കാവുകളുടെ നാശമാണ്. കാവുകളുടെ നാശം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, റോഡ് വികസനം അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണം, വനനശീകരണം, ഇതുപോലുള്ള വികസന പ്രവൃത്തികൾ പലപ്പോഴും കാവുകളുടെ സംരക്ഷണത്തിന് ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഭീഷണിയായി മാറുന്നത് മൂലം പലതരത്തിലുള്ള ജൈവസമ്പത്തും നമുക്കിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തന്മൂലം നമ്മളുടെ നാട്ടിൻപുറങ്ങളിൽ തന്നെ പണ്ട് കാലത്ത് കണ്ടുവന്നിരുന്ന പല സസ്യങ്ങളും ഔഷധ ചെടികളും പിന്നെ ജന്തു ജീവജാലങ്ങളും ഇന്ന് ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പോൾ ഈ കാവുകൾ സംരക്ഷിക്കുന്നതോടുകൂടെ നമുക്ക് നമ്മളുടെ ജൈവ സമ്പത്തിനെ കൂടെ സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാരണം. പഴയ തറവാടുകളിലും ഇല്ലങ്ങളിലും അവരുടെ അനുഷ്ഠാന അല്ലെ ഉപാസനാമൂർത്തിയുമായി ബന്ധപ്പെട്ട് അമ്പലങ്ങളും അതോട് ചേർന്ന് കാവുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ തന്നെ പുറമേ നിന്നുള്ളവർക്ക് പ്രവേശനം പലപ്പോഴും നിഷിദ്ധമായിരുന്നു. അതുകൊണ്ടാണ് പല ജീവികളും അന്നത്തെ കാലത്ത് വംശനാശ ഭീഷണിയൊന്നും വരാതെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉതകുന്ന രീതിയിൽ അത് സംരക്ഷിക്കപ്പെട്ടു പോയിരുന്നത്. പക്ഷേ ഇന്ന് എല്ലാം തന്നെ തകിടം മറുകയും നമ്മളുടെ ആവാസ വ്യവസ്ഥയും പിന്നെ കാലാവസ്ഥയും എല്ലാം മാറി പലതരത്തിലുള്ള രോഗങ്ങളും പലതരത്തിലുള്ള ജലസ്രോതസ്സുകൾ തന്നെ പലപ്പോഴും പറ്റി വരണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്നത് ഇതുപോലുള്ള ഇടപെടൽ കൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിലെ കാവുകൾ സംരക്ഷിക്കാനും ഇതുപോലുള്ള തറവാടുകൾ സംരക്ഷിക്കാനും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള നമ്മളെ ജൈവ സമ്പത്തിനെ കൂടെ സംരക്ഷിക്കാൻ പറ്റുന്നതാണ്.